ഉന്നത പഠനത്തിനായി കേരളത്തിന് പുറത്തേക്ക് വിദ്യാർത്ഥികളുടെ പലായനമെന്ന് 2023-ലെ കേരള കുടിയേറ്റ സർവേ. 2.5 ലക്ഷം വിദ്യാർത്ഥികളാണ് കഴിഞ്ഞ വർഷം കേരളം വിട്ടത്. പഠനത്തിനായി കേരളം വിടാൻ ആൺകുട്ടികളും പെൺകുട്ടികളും ഒരുപോലെ മത്സരിക്കുകയാണ്. മലയാളി പ്രവാസികൾ 20.2 ലക്ഷമാണെന്ന് സർവേ വെളിപ്പെടുത്തുന്നു.
പ്രവാസ ജീവിതം നയിക്കാനുള്ള മലയാളികളുടെ പ്രവണതകൾ തുറന്നു കാട്ടുകയാണ് ഗുലാത്തി ഇൻസ്റ്റിറ്റ്യൂട്ട് നടത്തിയ കുടിയേറ്റ സർവേ. ലോകത്തെ 152 രാജ്യങ്ങളിലായി പ്രവാസികളായി ജീവിക്കുന്ന മലയാളികളുടെ എണ്ണം 20.2 ലക്ഷമായി. ഇതിൽ ഏറ്റവും പ്രധാനം ഉന്നത പഠനത്തിനായി കേരളം വിടുന്നവരുടെ കണക്കാണ്. സാമ്പത്തിക ചെലവ് നോക്കാതെ പഠനത്തിനായി വിദ്യാർത്ഥികൾ കേരളം വിടുന്നതായി സർവേയിലെ കണക്ക് വ്യക്തമാക്കുന്നു. 2023-ൽ 2.5 ലക്ഷം വിദ്യാർത്ഥികൾ കേരളത്തിന് പുറത്ത് രാജ്യത്തിനകത്തോ വിദേശത്തോ ഉന്നത പഠനത്തിനായി പോയിരിക്കുകയാണ്. 2018-ൽ ഇത് 1.29 ലക്ഷമായിരുന്നു. അതാണ് 2.5 ലക്ഷമായി കുതിച്ചുയർന്നത്. പുറത്തുപോയി പഠിക്കാൻ ആൺകുട്ടികൾക്കും പെൺകുട്ടികൾക്കും ഒരുപോലെ താല്പര്യമാണെന്ന് സർവേ വെളിപ്പെടുത്തുകയാണ്. കാരണം പഠിക്കാൻ പുറത്തുപോയവരിൽ 45.6% പെൺകുട്ടികളാണ്. 20 ലക്ഷം പ്രവാസികളിൽ 19% സ്ത്രീകളാണ്. അവരിൽ 40% പ്രവാസ ജീവിതത്തിനായി തെരഞ്ഞെടുത്തത് യൂറോപ്പ്, അമേരിക്ക, ഓസ്ട്രേലിയ രാജ്യങ്ങളാണ്. പുരുഷന്മാർക്കൊപ്പം വിദേശത്ത് പോകാൻ താല്പര്യം കൂടുതലുള്ളത് കോട്ടയത്തുകാർക്കും കുറവ് മലപ്പുറത്തുകാർക്കുമാണ്. അതേസമയം മലപ്പുറത്താണ് പ്രവാസ ജീവിതം അവസാനിപ്പിച്ച് വരുന്നവർ കൂടുതലുള്ളത്, 3.5 ലക്ഷം പേർ. തിരൂരങ്ങാടിയിലാണ് അധികവും. അടുത്ത ബന്ധുക്കളായ പുരുഷന്മാർ വിദേശത്ത് പോയതിനാൽ കേരളത്തിലെ 5-ലൊരു കുടുംബത്തെ നയിക്കുന്നത് സ്ത്രീകളാണെന്ന് പ്രവാസ ജീവിതത്തിന്റെ പ്രതിഫലനം തുറന്നു കാട്ടുന്നു. Mathrubhumi News, Thiruvananthapuram.